கேமரா ஆன்ல இருக்காண்ணா?
ആ ആ
கேமரா ஆன்ல இருக்கா? கேமரா பண்ணுங்க. எங்க வாங்குனீங்க கேமரா? இது கேமரா எங்க வாங்குனீங்க கேமரா?
വ്ളോഗ് பண்ண
புரியல.
യൂട്യൂബ് യൂട്യൂബ്
யூடியூப் நேம்
ചാനൽ നെയിമാ അശ്വിൻ അശ്വിൻ.
கேமராவா ரெக்கார்ட் ஆகுமா அது?
ആ ആ
ஆ, மொபைலில் ரெக்கார்ட் ஆகுமா?
ഇല്ല, ക്യാമറ റെക്കോർഡാവും.
கேமரா. ஆ.
വാട്സാപ്പ് യൂട്യൂബ്. ഇന്ന് എൻ്റെ ചെന്നൈയിലെ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാം ദിവസം ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടെന്ന് തോന്നുന്നു ഇന്നിപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ കോഴിക്കോടൊക്കെ സർജും കാര്യങ്ങളും കൊടുക്കില്ല, അതേപോലെ തന്നെ ചെന്നൈയിലും സർജ് ഉണ്ട്. ഇന്നിപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് തോന്നുന്നത് ഇരുപത് രൂപയാണ് സർജ് വരുന്നത്. ജസ്റ്റ് കാണിച്ചു തരാം. ഓ, ഇതിലിപ്പോൾ അതല്ലേ ഇരുപത് എക്സ്ട്രാ ബോണസ് ലൈവ് ഓർഡർ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ ഇരുപത് രൂപ എക്സ്ട്രാ ബോണസ് ആയിട്ട്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മിനിമം ചാർജ് ഇരുപതാണെങ്കിൽ നമ്മൾ ഈ ഇരുപതും കൂടെ കൂട്ടി ടോട്ടൽ ടോട്ടൽ നാൽപ്പത് രൂപയായിരിക്കും ഒരു ഓർഡറിന് എനിക്ക് കിട്ടുന്നത് മിനിമം ചാർജ് ഏറ്റവും ശരിക്കും വരുന്നത്.
The order has been delayed.
അപ്പോൾ എനിക്ക് Already order വന്നിട്ടുണ്ട്.
Start moving to avoid bad ratings.
അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാം. ഇതിനെ അവിടെ പോകണം.
The order has been delayed. Start moving to avoid bad ratings. The order has been delayed. Start moving to avoid bad ratings.
എനിക്ക് ഓൾറെഡി ഒരു ഓർഡർ വന്നിട്ടുണ്ട്.
Head east toward Hema Street, then turn left onto Hema Street.
എനിക്ക് ഓൾറെഡി ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഇവർ വിളിച്ച് പറയുന്നത്. ഞാൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് എന്ന് പറയാനില്ല, ജസ്റ്റ് ഒന്ന് എന്താ ഷർട്ട് ഇടുക, ക്യാമറ സെറ്റാക്കുക, അതിൻ്റെ ഒരു ടൈമുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കൂടി പോയാൽ. അപ്പോൾ ഓർഡർ വന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് പോകാനുള്ള തൊള്ളായിരം മീറ്ററാണ് ഇവിടുന്ന് കാണിക്കുന്നത്. പിന്നെ എൻ്റെ ഇതിൻ്റെ ഒരു സോണിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഫുള്ള് ചെറിയ ചെറിയ ഓർഡർ ഉണ്ട്. അപ്പോൾ കോഴിക്കോട് ഒരു നമ്മളെ ബീച്ച് സോൺ പോലെ ബീച്ച് സോൺ പോലെയാണ് എനിക്കിവിടെ തോന്നുന്നത്. ഫുള്ള് ചെറിയ ചെറിയ ഓർഡറാണ്. അതിനോണ്ട് ഏണിങ്സ് കുറയും, പക്ഷെ പെട്രോൾ ചിലവും അതേപോലെ തന്നെ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും പോവാം ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം, ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഏറ്റവും ലാസ്റ്റ് ഇവിടെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വേറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ കാരണം പറഞ്ഞ വേറെ ഒന്നുമല്ല, ഇവിടെ ഇപ്പോൾ കോഴിക്കോടാണെങ്കിലും ഏത് സ്വിഗ്ഗിയിലാണെങ്കിലും എന്താ പറയുക, ഷിഫ്റ്റ് ഉണ്ട്. ആ ഷിഫ്റ്റിൽ വർക്ക് ചെയ്താൽ മാത്രമേ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ഷിഫ്റ്റ് വരുന്നത്, അതായത് എൻ്റെ ഷിഫ്റ്റ് വരുന്നത് വൈകുന്നേരം ഏഴ് മണി തൊട്ടിട്ട് പതിനൊന്നര വരെയാണ് എൻ്റെ ഷിഫ്റ്റ് ടൈം വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ വർക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കിട്ടുള്ളൂ. ആ ഒരു ടൈമിൽ വർക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളും വേറെ എക്സ്ട്രാ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ഷിഫ്റ്റ് ടൈമിലല്ല ഇറങ്ങിയത്, അതിനോട് എനിക്ക് ഇൻസെൻറ്റീവ് കിട്ടില്ല, അത് അങ്ങനെ വർക്ക് ചെയ്യുന്നത് വേസ്റ്റ് ആണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അല്ലാണ്ട് ഓർഡർ ഏണിങ്സ് കിട്ടാത്ത ഇഷ്യൂവും കാര്യങ്ങളൊന്നും സ്വിഗ്ഗിയിലില്ല. നമ്മളിപ്പോൾ ഏത് ടൈമിൽ വർക്ക് ചെയ്താലും നമ്മൾ ആ വർക്ക് ചെയ്തതിൻ്റെ അല്ല നമ്മൾ കൊടുത്തതിൻ്റെ ഓർഡർ ഏണിങ്സ് എന്തായാലും നമുക്ക് കിട്ടും. നമുക്ക് അതായത് ഷിഫ്റ്റ് ടൈമിൽ വർക്ക് ചെയ്തുള്ള ഇൻസെൻറ്റീവ് കിട്ടൂല. ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ ആ ഷിഫ്റ്റ് ടൈമിൽ കമ്പൽസറി ആയിട്ട് വർക്ക് ചെയ്യണം. ആ ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ചെന്നൈൻ്റെ ഇത് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ അതിനായിട്ടൊരു വീട് തന്നെ വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഓർഡർ എടുത്ത് നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
ബ്രോ ഇത് item
Two double three four two double three four.
ആ
சரி, உனக்கெல்லாம் வராது.
ഓക്കെ നൈസ്. അപ്പോൾ ഫുഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ എന്തേന്ന് പറഞ്ഞാൽ ഇന്നലെ ബിരിയാണി നിന്നു, അതേപോലെ വെൻഡീസ്, അതേപോലെ വേറെ എന്തൊക്കെ ഒരു ഹോട്ടലിലെ ഇത് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പിന്നെ വരുന്നത് തൊണ്ണൂറ്റഞ്ച് എഴുപത്തിനാല്. ഓക്കെ, അപ്പോൾ അത് ചെയ്തു. പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കോർട്ട്യാർഡിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം എനിക്ക് ഒന്നേ പോയിൻറ്റ് ഒരു കിലോമീറ്റർ ആണ് ഇവിടെ നേരെ പോകാനുള്ളത്.
G S B G Road, Jubilee Road.
ഇതിപ്പം ഒന്നേ പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ.
அது கேமராவா?
ആ ആ
ரெக்கார்ட் ஆகுமா அது? ஆ, மொபைலில் ரெக்கார்ட் ஆகுமா?
ഇല്ല, ക്യാമറ റെക്കോർഡാവും.
கேமரா. ஆ.
നൈസ്. അപ്പോൾ ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടെ എവിടെയാണല്ലോ വരുന്നത്? Customer location A Aakkam courtyard. Aakkam courtyard പറഞ്ഞാൽ ഇതിലാണെന്ന് തോന്നുന്നു. അത് കണ്ടിട്ടുണ്ട്. അത്
Take the next left, then your destination will be on the right.
Take the next left. ആ
Take the next right toward Jubilee Road, then make a U-turn. Turn right, then your destination will be on the right.
അപ്പോൾ ഇതിൽ എത്ര വരുന്നത്? എ നാനൂറ്റി മൂന്നതാണ് വരുന്നത് കേട്ടോ. ഒന്ന് കൊടുക്കാൻ വേണ്ടി പോവാം. ക്യാമറ കൂടി വെക്കണം ഇനി. തപ്പാട് ഗൈസ്, എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കംപ്ലീറ്റ് അപ്പം തന്നെ എനിക്ക് അടുത്ത ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് എൺപത്തഞ്ച് രൂപേൻ്റെ ഒരു ഓർഡറാണ്. ഇത് ഗുഡ് ബോൾ നേരത്തെ നമ്മൾ പോയ സ്ഥലത്ത് തന്നെയാണ് എടുക്കേണ്ട ഫുഡ്. അവിടെ ഒരുപാട് ഫുഡ് ഹോട്ടലിൻ്റെ ഇത് കോൺട്രാക്ട് എന്തുണ്ടെന്ന് കുറേ ഹോട്ടലിൻ്റെ പേര് വെച്ചിട്ട് ഇവരിങ്ങനെ കൊടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഗുഡ് ബൗൾ, അപ്പോൾ കൺഫേം ഓർഡർ കൊടുക്കാം. എൻ്റെ ആദ്യത്തെ ഓർഡറിൻ്റെ ഏണിങ്സ് സെഷൻ കാണിച്ചു തരാം. ആദ്യത്തെ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ളൂ നാൽപ്പത് രൂപയാണ്. നാൽപ്പതല്ലേ? നാൽപ്പത് രൂപയാണ് ആദ്യത്തെ ഓർഡർ മുകളിൽ കിട്ടിയിട്ടുള്ളത്. ഞാൻ ടോട്ടൽ ഓടിയിട്ടുള്ള ഒന്നേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് ടോട്ടൽ ഞാൻ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് ആറ് മിനിറ്റ് ടൈം എടുത്തു. അത് തന്നെ എനിക്ക് നാൽപ്പത് രൂപ കിട്ടി. അതിൽ ഇരുപത് രൂപ സർജ് ബോണസ്, അതുപോലെ ഇരുപത് രൂപ എൻ്റെ ഓർഡർ എനിക്ക് മിനിമം ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ അടുത്ത ഓർഡർ കിട്ടി, അതെടുക്കാൻ വേണ്ടി പോവാം. ഗുഡ് ബൗൾ വണ്ടീനെ ചെയിൻ മാറ്റാൻ അയക്കുന്നത് കുറേ ആയി അടിക്കുന്നത്. ഏത് വണ്ടി ഇങ്ങോട്ടാണ് റൈഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം തന്നെ അടിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു അതങ്ങനെ വന്നിട്ട് തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഇപ്പോൾ ഓടിയുണ്ടാവും. അപ്പോൾ ചെയിൻ നല്ല രീതിയിൽ തന്നെ അടിക്കുന്നു കേട്ടോ. നല്ല ചെയിൻ അടിക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് മാറ്റണം. എനിക്ക് ഒന്നാമത് വലിയ ലീവ് കിട്ടുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം വരുന്നത്. ആകെ ശനി ഞായർ മാത്രമേ ലീവുള്ളൂ. ആ ശനി ഞായർ കിട്ടിയാൽ തന്നെ എന്താ തുണി അലക്കുക, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിനൊരു ടൈം കിട്ടും. അല്ലാണ്ട് വേറെ എന്താ പുറത്തേക്കുള്ള ടൈമും കാര്യങ്ങളും തീരെ കിട്ടുന്നില്ലെങ്കിൽ. അതിനോണ്ടാണ് ചെയിൻ മാറ്റണം മാറ്റണം എന്തായാലും. മാറ്റിയില്ലെങ്കിൽ ലോക്കാവും. അപ്പൊ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം നമുക്കിപ്പോ.
கேமரா ஆன்ல இருக்கா?
ആ ആ
கேமரா ஆன்ல இருக்கா? யார் பண்ணுங்க? ஏன் ஒரு வாங்க கேமரா இது கேமரா எங்க வாங்குனீங்க கேமரா?
വ്ലോഗ് பண்ண
இல்ல.
യൂട്യൂബ് യൂട്യൂബ് ചാനൽ നെയിമാ അശ്വിൻ അശ്വിൻ. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഒരു ബാക്കിൽ വന്നിട്ട് ഇന്ന് ക്യാമറ എന്തോ ചോദിച്ചാ പറഞ്ഞ പറഞ്ഞ വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞ് യൂട്യൂബ് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞേ. അപ്പോ എന്താ ആ അപ്പൊ ചാനലിന്റെ പേര് കാര്യമൊക്കെ ചോദിച്ചു പോയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യിച്ചു, കിട്ടിയാലോ സബ്സ്ക്രൈബർ തെറ്റ്. അപ്പൊ ഞാൻ അത് തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്, നമ്മളെ റൂമിനവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ ആകെ എനിക്ക് ടോട്ടൽ ഒരു രണ്ട് ഓർഡറാണ്. അതിനെനിക്ക് അധികം നിൽക്കാൻ പറ്റില്ല. ഒന്നാമത് ചൂടിന്റെ കാര്യമുള്ളതുകൊണ്ട് ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്ക് അധികം നേരം നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. ഉച്ചയ്ക്കൊക്കെ വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ നല്ല സീൻ അവിടെ. ചൂടെടുത്തിട്ട് പണ്ടാരോ നമ്മുടെ നല്ല ചൂടൊന്നല്ല ഇവിടുത്തെ ചൂട്. ഇവിടുത്തെ ചൂടാണ് ശരിക്കുള്ള ചൂട്. ഞാൻ വേറെ സ്ഥലത്തും ചൂട് അങ്ങനെ അനുഭവിച്ചില്ല, അതിനോട് പറഞ്ഞത്. ഓക്കെ ഗായ്സ്, അപ്പോൾ റെഡ് കാർഡും കാര്യങ്ങളും നേരത്തെ കാണിച്ചു തന്നു. പിന്നെ എനിക്ക് ഇവിടെ തല കഴുകാൻ വേണ്ടി വാങ്ങി കേട്ടോ ഈ വെള്ളം, അല്ലെങ്കിൽ മുടി കൊഴിയും, നല്ല രീതിയിൽ മുടി കൊഴിയും. അപ്പോൾ തല കഴുകാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തല കഴുകുള്ളൂ ഞാൻ. എല്ലാ ദിവസവും കുളിക്കും, പക്ഷേ ഞാൻ ഇവിടെ വന്ന ടൈമിലൊക്കെ കുളിച്ച് ഈ ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ച ടൈമിൽ തോർത്തുമ്പോൾ മുടി ഇങ്ങോട്ട് ഫുള്ള് കൊഴിയുന്ന പോലെയാണ്, അത്രയും സീന്, മുടി ഭയങ്കര സീന്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഫുള്ള് ബിസ്ലേരി വാങ്ങിയിട്ട് കുളിക്കില്ല, വേറെ വഴിയില്ല. അല്ലെങ്കിൽ മുടി പോയിട്ട് ഫുള്ള് മറ്റേ മുട്ടയൊക്കെ നടക്കേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്വിഗ്ഗിൽ ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ വാട്സപ്പിൽ മാക്സിമം കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ നോക്കുക. കോൾ ചെയ്യുന്നത് കഴിയുന്ന ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ കോൾ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്നെ കിട്ടൂല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങളത് പുതിയ വീഡിയോ കാണാം. ബൈ.